രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ന്യൂയോർക്ക് ടൈംസ് ലോകത്തിൽ കണ്ടിരിക്കേണ്ട അൻപത്തിരണ്ട് സ്ഥലങ്ങളുടെ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ അതിൽ കേരളത്തിൽ നിന്നുള്ള ഒരു സ്ഥലം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതെ, കോട്ടയത്തിന്റെ സ്വന്തം മറവന്തുരുത്തിലാണ്. കൂട്ടുമ്മൽ ജംഗ്ഷൻ മുതൽ കടൂക്കര വരെയുള്ള രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ ഒന്ന് നടന്നു വന്നാൽ മറവന്തുരുത്തിന്റെ മുഴുവൻ ചരിത്രവും കാണാം. ആർ ടി മിഷന്റെ ആർട്ട് സ്ട്രീറ്റാണ് ആ ഭാഗം. ഓരോ ചുവരുകളിലും മറവന്തുരുത്തിന്റെ ചരിത്രം വരഞ്ഞു വെച്ചിട്ടുണ്ട് കലാകാരന്മാർ. അമ്പിളിയേച്ചി പറഞ്ഞു. മറവന്തുരുത്തിൽ ആർ ടി മിഷന്റെ കീഴിൽ എത്നിക് കുസിനും ട്രാവൽ ഏജൻസിയും നടത്തുകയാണ് അമ്പിളി ചേച്ചി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സമ്പന്നമായ ചരിത്രമാണ് മറവൻതുരുത്ത് എന്ന മനോഹരമായ ഗ്രാമത്തിനുള്ളത്. മറവന്തുരുത്തിലെ തന്നെ എത്നിക് കുസിൻ നടത്തുന്ന അമ്പിളി ചേച്ചിയുടെ വീട്ടിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എത്നിക് കുസിൻ കൂടാതെ ഗ്രാസ് റൂട്ട് ജേർണീസ് എന്ന ട്രാവൽ ഏജൻസി കൂടി അമ്പിളി ചേച്ചിക്കുണ്ട്.
എൻ്റെ പേര് അമ്പിളി എം സോമൻ. ഞാൻ താമസിക്കുന്നത് കോട്ടയം ജില്ലയിൽ വൈക്കം താലൂക്കിൽ മറവന്തുരുത്ത് പഞ്ചായത്തിലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഞാൻ ആർട്ടി മിഷൻ്റെ ഭാഗമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന ഒരു പേപ്പറിലെ അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ആർട്ടി മിഷനെ പറ്റി അറിയുന്നത്. അന്ന് എത്നിക് കുസീൻ്റെ ഒരു ക്ലാസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ അറ്റൻഡ് ചെയ്തു. അതിനുശേഷം നെക്സ്റ്റ് ഇയറിൽ ഹോം സ്റ്റേയുടെ ഒരു ക്ലാസ് വന്നു, അത് അറ്റൻഡ് ചെയ്തു. പിന്നീട് പോഷൻ്റെ ട്രെയിനിങ്ങും കിട്ടിയിട്ടുണ്ട്, ട്രെയിനറായിട്ട് പോകുന്നുമുണ്ട്. ആർട്ടി മിഷനിൽ വരുന്നതിന് മുമ്പ് എനിക്കൊരു ജോബ് ഉണ്ടായിരുന്നു. അത് റിസൈൻ ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ താമസം ആരംഭിച്ചത്. അതിനുശേഷം മൂന്നാല് വർഷം ജോലിയൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. ആട്, കോഴി, താറാവിനെയൊക്കെ വളർത്തുമായിരുന്നു ചെയ്തിരുന്നത്. അതിനുശേഷം ആർട്ടി മിഷനെ പറ്റി അറിഞ്ഞ ആർട്ടി മിഷൻ്റെ എത്നിക് കുസീൻ്റെ യൂണിറ്റൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാകാൻ തുടങ്ങി. അപ്പം സ്ഥിരമായിട്ട് നമുക്ക് ഗസ്റ്റുകൾ വരാനും നല്ലൊരു വരുമാനമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നീട് ഞാനൊരു ട്രാവൽ കമ്പനിയെ പറ്റി ചിന്തിച്ചു. അപ്പോൾ അങ്ങനെ ഗ്രാസ് റൂട്ട് ജേർണീസ് എന്നൊരു ട്രാവൽ കമ്പനി തുടങ്ങി. ഇപ്പോൾ ഒരു പത്ത് നാൽപ്പത് ട്രിപ്പുകളോളം ഞാൻ എൻ്റെ ഗ്രാസ് റൂട്ട് ജേർണീസ് എന്ന കമ്പനി വഴി നടത്തിയിട്ടുണ്ട്. എത്നിക് കുസിനിൽ ഞാൻ മെയിനായിട്ടും ചെയ്യുന്നത് കേരള സദ്യ തന്നെയാണ്. പായസമൊക്കെ കൂട്ടിയുള്ള സദ്യയാണ് ചെയ്യാറ്. പാരമ്പര്യ തനിമയുള്ള ഭക്ഷണം വിദേശീയരും സ്വദേശീയരുമായ ആൾക്കാരിൽ എത്തിക്കുക എന്നുള്ളതാണ് എത്നിക് കുസീൻ കൊണ്ട് ആർട്ടി മിഷൻ ഉദ്ദേശിക്കുന്നത്. അപ്പം എനിക്ക് ഗസ്റ്റിനെ കിട്ടുന്നത് മെയിനായിട്ടും ആർട്ടി മിഷൻ്റെ സൈറ്റിൽ കൂടിയാണ്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള സമ്പന്നമായ ചരിത്രമാണ് മറവൻതുരുത്ത് എന്ന മനോഹരമായ ഗ്രാമത്തിനുള്ളത്. നെയ്ത്തുശാലയുടെയും ലോകമെമ്പാടുമുള്ള വ്യാപാരികളെ ആകർഷിക്കുന്ന സുഗന്ധവ്യഞ്ജനങ്ങളുടെയും ഒരു പ്രമുഖ വ്യാപാര കേന്ദ്രമായിരുന്നു ഇത്. മത്സ്യബന്ധനവുമായും കൃഷിയുമായും ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ ഗ്രാമം കേരളത്തിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണിപ്പോൾ. മറവന്തുരുത്തിലാണ് ഉത്തരവാദിത്ത ടൂറിസം മിഷൻ ആദ്യമായി വാട്ടർ സ്ട്രീറ്റ് പദ്ധതി ആരംഭിച്ചത്. കയാക്കിങ്ങും തൂക്കുപാലവും തോണിയാത്രയുമൊക്കെ വ്യത്യസ്തമായൊരു അനുഭവം തന്നെ മറവന്തുരുത്തിലെത്തുന്നവർക്ക് നൽകും. മൂവാറ്റുപുഴയാറിൽ നിന്ന് ഉത്ഭവിക്കുന്ന മൂന്ന് കിലോമീറ്റർ നീളമുള്ള കായലിലെ അരിവാൾ തോട് പുനരുജ്ജീവിപ്പിച്ചതോടെയാണ് ഇതെല്ലാം സാധ്യമായത്. മറവന്തുരുത്തിൽ നടപ്പിലാക്കിയ വാട്ടർ സ്ട്രീറ്റ് പദ്ധതിയിലൂടെ ആഗോള ട്രാവൽ ആൻഡ് ടൂറിസം ഇവന്റായ ലണ്ടനിലെ World Travel Martin Tourism Award കേരളത്തിന് ലഭിച്ചു.